നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് കലാശക്കൊട്ടോടെ സമാപനം കുറിച്ചു. പി ഒ ജംഗ്ഷൻ, കച്ചേരിത്താഴം, വെള്ളൂർക്കുന്നം എന്നിവിടങ്ങളിലായാണ് മൂന്ന് മുന്നണികൾക്കും കലാശക്കൊട്ടിന് ഇടം നൽകിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് കലാശക്കൊട്ടോടെ muvattupuzha യിലും സമാപനം കുറിച്ചു. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി മൂന്ന് മുന്നണികൾക്കും മൂന്ന് ഇടങ്ങളിലായാണ് കൊട്ടിക്കലാശത്തിന് ഇടം നൽകിയത്. യു ഡി എഫിന് പി ഒ ജംഗ്ഷനിലും എൽ ഡി എഫിന് കച്ചേരിത്താഴത്തും ബി ജെ പിക്ക് വെള്ളൂർക്കുന്നം എന്നിങ്ങനെയാണ് സ്ഥലങ്ങൾ ക്രമീകരിച്ച് നൽകിയിരുന്നത്. മൂന്ന് ഇടങ്ങളിലും വൻ ആവേശത്തോടെയാണ് പ്രവർത്തകർ കലാശക്കൊട്ടിന് എത്തിയത്. നാല് മണിയോടെ മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ കൊട്ടിക്കലാശത്തിന് അവരവർക്ക് നിശ്ചയിച്ചിരുന്ന സ്ഥലങ്ങളിൽ കളം പിടിച്ചിരുന്നു. muvattupuzha യിലെ വിവിധ പ്രദേശങ്ങളിലായി പ്രചരണം നടത്തിയിരുന്ന പ്രചരണ വാഹനങ്ങളും ഉച്ചയോടെ നഗരത്തിൽ സജീവമായിരുന്നു. muvattupuzha യിൽ മൂന്ന് സ്ഥാനാർത്ഥികളും കലാശക്കൊട്ടിന് എത്തിയില്ലെങ്കിലും ഒട്ടും ആവേശം ചോരാതെയാണ് പ്രവർത്തകർ കൊട്ടിക്കലാശത്തിൽ ശക്തിപ്രകടനം കാഴ്ചവെച്ചത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് മുന്നണികളുടെ കൊട്ടിക്കലാശത്തിൽ അണിനിരന്നത്. പാട്ടും മുദ്രാവാക്യങ്ങളും താളമേളങ്ങളും മുഴങ്ങിയ കലാശക്കൊട്ടിൽ വർണ്ണക്കടലാസും വർണ്ണ ബലൂണുകളും കാറ്റിൽ പാറി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് കട്ടപ്പനയിലും എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ തൊടുപുഴയിലും കലാശക്കൊട്ടിൽ പങ്കുചേർന്നു. ഇനിയുള്ള നാൽപ്പത്തി എട്ട് മണിക്കൂറുകൾ നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്.
muvattupuzha യിൽ നടത്തിയ കലാശക്കൊട്ടിൽ നഗരത്തിൽ നേരിയ തോതിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.